തുള്ളൽ എന്ന ജനകീയ കലാരൂപം, ഭാഷ, അവതരണം, സാമൂഹിക വിമർശനം, വിശദ പഠനം, സ്യമന്തകം തുള്ളൽ. ഇപ്പോൾ സ്യമന്തകം തുള്ളൽ എന്ന വിശദ പഠനത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്പ്യാർ എന്താണ്, തുള്ളൽ പ തുള്ളൽ എന്ന കല എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രമുഖ മലയാള കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ഉപജ്ഞാതാവായിരുന്നു. കിള്ളിക്കുറിശ്ശി മംഗലത്തിലെ കലക്കത്ത് ഭവനിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികളെ പൊതുവെ വിശേഷിപ്പിച്ചിരുന്നത് കൈരളിയുടെ പൊട്ടിച്ചിരി എന്നാണ്. നർമ്മത്തിൽ കവിഞ്ഞ പരിഹാസത്തിലൂടെ സമൂഹത്തിലെ അനീതികളെയും അനാചാരങ്ങളെയൊക്കെ അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവന്നു. കാണികളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ച്, വെറുതെ ചിരിപ്പിക്കുകയല്ല, ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ച് സമൂഹത്തിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി കൊടുക്കുവാനാണ് നമ്പ്യാർ ഇത്തരത്തിലുള്ള ഒരു കാവ്യരീതി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആ കാലത്ത് നിലനിന്നിരുന്നത് ക്ഷേത്രകലകളായിട്ടുള്ള കഥകളി, കൂത്ത് ഇങ്ങനെയുള്ളവയായിരുന്നു. ഇതൊക്കെ സവർണ വിഭാഗത്തിന് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു അന്ന് അരങ്ങിലൊക്കെ കൊണ്ടാടിയിരുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കലയെ ഇറക്കി കൊണ്ടുവന്ന് അതിന് ജനകീയമായിട്ടുള്ളൊരു മുഖം മുഖം നൽകി. അതുകൊണ്ട് തന്നെയാണ് ജനകീയ കല എന്നാണ് നമ്മൾ തുള്ളലിനെ പറയുന്നത്. അതുമാത്രമല്ല, ഒരു ഭക്തി പരിവേഷമായിട്ട് മാത്രമായിരുന്നു ഈ കഥകളിയും കൂത്തും ഒക്കെ അവതരിപ്പിച്ചു പോന്നിരുന്നത്. എന്നാൽ തുള്ളലിലേക്ക് വരുന്ന സമയത്ത് ഈ പുരാ പുരാണ കഥാപാത്രങ്ങളൊക്കെ മനുഷ്യനായി, ആ പുരാണ കഥാപാത്രങ്ങളുടെ ദൈവികമായിട്ടുള്ള പരിവേഷമൊക്കെ നമ്പ്യാർ എടുത്തു മാറ്റി മനുഷ്യനാക്കിയിട്ടാണ് ആ ഒരു കാര്യങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും ചാബല്യങ്ങളൊക്കെയുള്ള മനുഷ്യരെയാണ് അവതരിപ്പിച്ചത്. സമൂഹത്തിലെ എല്ലാത്തരം അനീതികളെയും അനാചാരങ്ങളെയും എല്ലാം അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ആദ്യത്തെ സവിശേഷതയായിട്ട് പറയാൻ പറ്റുക. പിന്നെ നമ്പ്യാരുടെ ആക്ഷേപഹാസ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൂരമ്പുകൾ പോലെ ഓരോ വ്യക്തിയെയും വേദനിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തുള്ളൽ മൂന്ന് വിധമാണുള്ളത്: ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. ഈ തുള്ളൽ കൃതികളുടെ ഒരു പ്രമേയത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും അതിൽ കേരളീയത എന്നൊരു മുഖമുദ്ര നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലെ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, കേരളത്തിൻ്റെ ഓരോ ആചാരങ്ങൾ, രീതികളൊക്കെ. ഇപ്പോൾ കൈലാസത്തിൽ നടക്കുന്ന കഥയാണെങ്കിലും കേരളമായിരിക്കും പശ്ചാത്തലം. ശിവൻ്റെയും പാർവതിയുടെയും കഥയാണ് പറയുന്നതെങ്കിലും ഒരു ഒരു മലയാളി എന്ന രീതിയിലായിരിക്കും അത് അവതരിപ്പിച്ചിട്ടുണ്ടാവുക. പിന്നെ എല്ലാ ജനങ്ങൾക്കും, വിദ്യാഭ്യാസം ഇല്ലാത്ത ജനങ്ങൾക്കടക്കം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ മലയാളം, കൃത്യമായ ഒരു മലയാള ഭാഷയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ കൃതികൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഭാഷ, അവതരണം, സാമൂഹിക വിമർശനം എന്നുള്ള ആ ഒരു നിങ്ങളുടെ ആ സിലബസിലുള്ള ആ ഒരു ഭാഗത്തിനെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കൃത്യമായി നോക്കുക. ഭാഷ എന്ന് പറയുന്നത് താഴ്ന്ന ജനങ്ങൾക്ക്, പാവപ്പെട്ടവരായ മനുഷ്യർക്കടക്കം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവതരണമായിരുന്നു ഉണ്ടായിരുന്നത്.
പിന്നെ പറയുകയാണെങ്കിൽ അതിൻ്റെ പ്രമേയങ്ങൾ കേരളീയതയായിരുന്നു. ദൈവിക പരിവേഷമുള്ള ആ ഒരു ഭാവത്തിൽ നിന്നും കഥാപാത്രങ്ങളെ മാനുഷിക പരിവേഷത്തിലേക്ക് അവതരിപ്പിച്ചു. പിന്നെ അന്നത്തെ സാമൂഹിക വിമർശനം, അന്ന് സമൂഹത്തിൽ നിലനി നിലനിന്നിട്ടുണ്ടായിരുന്ന അനീതികളെയും അനാചാരങ്ങളെയും രാജാക്കന്മാരുടെ ഭരണത്തെയും അല്ലെങ്കിൽ പണത്തിന് വേണ്ടി മാത്രം കാര്യസ്ഥ പണി ചെയ്യുന്ന ജീ ജനങ്ങളെയും ഇങ്ങനെയുള്ള എല്ലാവരെയും പരിഹസിച്ചുകൊണ്ട് ഓരോരുത്തരെയും ഒന്ന് കണ്ണു തുറന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടി പര്യാപ്തമാകുന്ന ഒരു സാഹിത്യ രൂപത്തിനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വാക്യത്തിലൂടെ രാജാവിനെ സ്തുതിച്ച് പണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെയാണ് അദ്ദേഹം വിമർശിച്ചത്. കുണ്ടുകിണറ്റിലെ തവളക്കുഞ്ഞിന് കുന്നിനു മീതെ പറക്കാൻ മോഹം എന്ന വരികളിൽ സ്വന്തം പരിമിതികൾ മനസ്സിലാക്കാതെ അതിമോഹം വെച്ച് പുലർത്തുന്ന ഒരു ജനവിഭാഗത്തെയാണ് പറയുന്നത്. കിട്ടും പണമെങ്കിൽ ഇപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാൻ ഒട്ടും മടിയില്ല എന്ന വരികളിലൂടെ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ജനവിഭാഗത്തെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ പല പല ജി ജനവിഭാഗത്തിൻ്റെ ഓരോ അടിത്തറകളെയും ഇഴകീറി പരിശോധിച്ച് അവരിലെ ഓരോ പ്രശ്നങ്ങളും എടുത്ത് പുറത്തേക്ക് കാണിക്കാൻ നമ്പ്യാർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാവ്യ സവിശേഷതകൾ മനസ്സിലാക്കുക.